പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമാണ് ഈ വീഡിയോ. നിങ്ങൾ എൻ്റെ കൂടെ ഈ ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ഈ ചരിത്രം നിങ്ങൾക്ക് നന്നായി അറിയുന്നതായിരിക്കാം. എന്നാലും പ്രവാചകന്റെ ഹാഷിം, അബ്ദുൽ മുത്തലിബ്, അബൂലഹബ്, അതുപോലെ അബ്ദുള്ള, ആമിന ബീബി റളിയല്ലാഹു അൻഹ, അവരിലൂടെയൊക്കെ പ്രവാചകന്റെ ജനനത്തിലൂടെയൊക്കെ നമുക്കൊന്ന് സഞ്ചരിക്കാം. എൻ്റെ കൂടെ നിങ്ങൾ കൂടി വരണം. കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തു വെച്ചത് അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ളയും ആമിന ബീബി റളിയല്ലാഹു അൻഹയും വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കകം ഷാമിലേക്കുള്ള കച്ചവട സംഘത്തോടൊപ്പം അബ്ദുള്ള യാത്രയാകുന്നു. പ്രിയതമനെ കാത്തിരിക്കുന്ന ആമിന ബീവി റളിയല്ലാഹു അൻഹ രണ്ടര മാസമായിട്ടും തിരിച്ചു വരാത്ത, കച്ചവട സംഘം തിരിച്ചെത്താത്ത ഒരു സാഹചര്യം. അവിടെ വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തത്. ഈ വീഡിയോയിലൂടെ യശ്രിബിൽ വെച്ച് കച്ചവട സംഘം തിരിച്ചു വരുമ്പോൾ യശ്രിബിൽ വെച്ച് അഥവാ വിശുദ്ധ മദീനയിൽ വെച്ച് അബ്ദുള്ള ഈ ലോകത്തോട് വിട പറയുന്ന സാഹചര്യങ്ങൾ, സയ്യിദ്നാ റസൂലുള്ളാഹിയുടെ തിരുപ്പിറവി, അതൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനുള്ളത്. നമുക്ക് പ്രവാചക ചരിത്രത്തിന്റെ മൂന്നാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം. അബ്ദുൽ മുത്തലിബിന്റെ മകൻ അബ്ദുള്ള വിവാഹം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കകമാണ് കച്ചവട സംഘത്തോടൊപ്പം പോയത്. ഇപ്പോൾ രണ്ടര മാസമായി. തിരിച്ചു വരേണ്ട സമയമായി. കാഫിലക്കാർ തിരിച്ചു വരുന്നത് അറിയിക്കാൻ നേരത്തെ ചിലർ വരാറുണ്ട്. അതാ ആരോ വരുന്നുണ്ട്, അടുത്തെത്തി. കാഫിലയിൽ പോയവർ തന്നെ. കാഫിലയുടെ ആഗമനം സന്തോഷപൂർവം വിളിച്ചു പറയുകയാണ് പതിവ്. ഇവരെന്തേ ഒന്നും മിണ്ടാത്തത്? അവരുടെ മൗനം ആശങ്ക പടർത്തി. കാഫില വരുന്നുണ്ട്, സ്വീകരിക്കാൻ ഒരുങ്ങുക. അടങ്ങിയ ശബ്ദത്തിൽ ഒരു പ്രഖ്യാപനം. അവർ നേരെ അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിൽ ചെന്നു. ആളുകളും പിന്നാലെ കൂടി. ആഗതരെ കണ്ടപ്പോൾ അബ്ദുൽ മുത്തലിബിന് ആശ്വാസം. കാഫില ഇങ്ങെത്തിയല്ലോ. പക്ഷെ അവരുടെ മൗനം, മുഖത്തെ ദുഃഖഭാവം, വൃദ്ധന്റെ മുഖത്ത് വെപ്രാളം, ഉത്കണ്ഠ. ആഗതർ ദുഃഖത്തോടെ ആ വാർത്ത അറിയിക്കുന്നു. മക്കയുടെ മഹാനായ നേതാവേ, അങ്ങയുടെ മകൻ അബ്ദുള്ളക്ക് സുഖമില്ല, യശ്രിബിൽ വിശ്രമിക്കുകയാണ്. അവനെ ഒറ്റക്കട്ടിലിൽ കിടത്തി കൊണ്ടുവരാത്തതെന്ത്? വൃദ്ധൻ രോഷത്തോടെ ചോദിച്ചു. അങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്ന അവസ്ഥയിലല്ല, രോഗം വളരെ കൂടുതലാണ്, യാത്ര ചെയ്യാൻ പറ്റില്ല. എൻ്റെ റബ്ബേ! വേദനിക്കുന്ന പിതൃഹൃദയത്തിന്റെ രോദനം. ബനു നജാർ കുടുംബക്കാരുടെ വീട്ടിലാണ് വിശ്രമിക്കുന്നത്. രോഗം ആശങ്കാജനകം. ബനു നജാർ കുടുംബം. വൃദ്ധനായ അബ്ദുൽ മുത്തലിബ് നിമിഷ നേരത്തേക്ക് കുട്ടിക്കാലം ഓർത്തുപോയി. ബനു നജാർ കുടുംബത്തിന്റെ മുറ്റത്ത് ഓടിച്ചാടി നടന്നിരുന്ന കുട്ടിക്കാലം. അന്ന് തൻ്റെ പേര് ഷൈബ എന്നായിരുന്നു. ഷൈബ എന്ന കുട്ടി ഒരു വികൃതിക്കുട്ടൻ. മാതാവ് സൽമ തന്നെ പ്രസവിച്ചതവിടെയാണ്, വളർന്നതവിടെയാണ്. പിന്നെ മക്കത്ത് വന്നു. ഇവിടെ അബ്ദുൽ മുത്തലിബായി. ആ വീട്ടിൽ ബനു നജാർ കുടുംബത്തിൽ തൻ്റെ പ്രിയ പുത്രൻ രോഗിയായി വിശ്രമിക്കുന്നു. കൽബ് നീറി പുകയുകയാണ്. പറയൂ, എന്താണ് എൻ്റെ മകന് പറ്റിയത്? അങ്ങോട്ടുള്ള യാത്രയിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഷാമിൽ വെച്ചും വളരെ സന്തോഷവാനായിരുന്നു. മടക്കയാത്രയിലാണ് രോഗം തുടങ്ങിയത്. യശ്രിബ് വരെ ഒരു വിധത്തിലെത്തി. അവിടെ വിശ്രമിച്ച് ക്ഷീണം തീർത്തിട്ട് പോരാമെന്ന് കരുതി മരുന്നുകൾ നൽകി. നല്ല പരിചരണം കിട്ടി. രോഗം കുറഞ്ഞില്ല. കൂടെ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് ബോധ്യമായപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. എൻ്റെ പൊന്നുമോനെ, ഈ ബാപ്പക്ക് നിന്നെ കാണണം. വൃദ്ധ നയനങ്ങൾ നിറഞ്ഞൊഴുകി. ആർക്കും അത് കണ്ട് സഹിക്കാനാവുന്നില്ല. മോനെ ഹാരിസ്, ബാപ്പ മൂത്ത മകനെ വിളിച്ചു. ഹാരിസ് ഓടിയെത്തി. നീ തന്നെ പോകണം, യശ്രിബിൽ പോയി അബ്ദുള്ളയെ കൊണ്ടുവരണം. രോഗം കുറവില്ലെങ്കിൽ ഒട്ടകക്കട്ടിലിൽ കിടത്തി കൊണ്ടുവരണം. പോകാം ബാപ്പ, വൈകരുത്, ഉടനെ പുറപ്പെടണം. കൂട്ടിന് ആളെ കൂട്ടിക്കോളൂ. ആമിന തിരിച്ച് തിരിച്ചിരിക്കുകയാണ്. എന്താണ് കേട്ടത്? തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിന് സുഖമില്ലെന്നോ, രോഗമാണെന്നോ, യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം അവശ നിലയിലാണെന്നോ? അവശനായ ഭർത്താവിന് ഒരു തുള്ളി വെള്ളം നൽകാൻ പോലും കഴിയാതെ പോയല്ലോ. കൽബ് പൊട്ടിപ്പൊളിയുകയാണോ? എന്താ ഒരു വേദന! ഈ ദുഃഖം സഹിക്കാനാവുന്നില്ലല്ലോ. കാത്തു കാത്തിരിക്കുകയായിരുന്നു ഒരു നോക്ക് കാണാൻ, യാത്രാ വിവരണം കേൾക്കാൻ. തൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുന്നു, സാധാരണ കുഞ്ഞല്ല എന്ന് ആരോ പറയും പോലെ തോന്നുന്നു. മാലാഖമാർ വരുന്നത് പോലെ ഒരു തോന്നൽ, വല്ലാത്തൊരു അനുഭൂതി. എല്ലാം പറയാമായിരുന്നു. പറയാനുള്ളത് തൻ്റെ ഭർത്താവിനോട് പറയാൻ കഴിയില്ലേ? കേൾക്കാൻ കൊതിച്ചതൊന്നും കേൾക്കാനാവില്ലേ? ഹാരിസ് പുറപ്പെട്ടിരിക്കുന്നു, മടങ്ങി വരട്ടെ. അതിനെത്ര നാൾ കാത്തിരിക്കണം? പോയി വരാൻ ദിവസങ്ങൾ പിടിക്കും. അബ്ദുൽ മുത്തലിബ് ചിന്തയിൽ മുഴുകി. വെറുതെ പിതാവിനെ കുറിച്ച് ഓർത്തു. മക്കയുടെ പ്രിയങ്കരനായ നേതാവ് ആയിരുന്നു ഹാഷിം. ആളുകൾ പിതാവിനെക്കുറിച്ച് ഇന്നും അഭിമാനപൂർവം സംസാരിക്കുന്നു. തനിക്ക് പിതാവിനെ കണ്ട ഓർമ്മയില്ല, ഉമ്മ വിവരിച്ചു തന്ന ഓർമ്മയേയുള്ളൂ. ഇതുപോലെ ഒരു യാത്രയിൽ ബാപ്പക്ക് രോഗം വന്നു. മരുഭൂമിയിൽ മരണം തേടിയെത്തുന്നു. ഉമ്മ കാത്തിരുന്നു. കരഞ്ഞ് കരഞ്ഞ് കണ്ണീരുവറ്റി. ബാപ്പ വന്നില്ല. ഒടുവിൽ ആ വാർത്തയെത്തി, ബാപ്പ ഇനി ഒരിക്കലും വരില്ല. മരിച്ചവർ മടങ്ങി വരില്ലല്ലോ. ഉമ്മയെപ്പോലെ ഇവിടെ ഇതാ ഒരു പെൺകുട്ടി കാത്തിരിക്കുന്നു, കരഞ്ഞ് കരഞ്ഞ് കാത്തിരിക്കുന്നു. എൻ്റെ ഉമ്മയുടെ അനുഭവമാണോ ഈ കുട്ടിക്കും? എൻ്റെ റബ്ബേ, പൊന്നുമോനെ, നീ മടങ്ങി വരില്ലേ? ആ പെൺകുട്ടിയുടെ കണ്ണീർ എങ്ങനെ അടങ്ങും? വൃദ്ധൻ ദുഃഖം കൊണ്ട് പുകയുകയാണ്. എന്ത് വാർത്തയായിട്ടായിരിക്കും തൻ്റെ മകൻ മടങ്ങിയെത്തുക? നരച്ച താടിയിൽ കണ്ണീരിൻ്റെ നനവുണങ്ങിയില്ല. ദിവസങ്ങൾ കടന്നുപോയി. ഹാരിസ് യശ്രിബിലെത്തി. ബനു നജാർ കുടുംബത്തിന്റെ താമസ സ്ഥലത്തെത്തി. അവിടെ ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ആരും ഒന്നും ഉരിയാടുന്നില്ല. എല്ലാ മുഖങ്ങളും മ്ലാനമായിരിക്കുന്നു. ഹാരിസ് വല്ലാതെ വിഷമിച്ചു. എവിടെ എൻ്റെ അനുജൻ? എവിടെ അബ്ദുള്ള? ഹാരിസിന്റെ വെപ്രാളം നിറഞ്ഞ ചോദ്യം. അതാ അവിടെ, ആരോ ഒരാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഒരു പുതിയ ഖബർ. ഹാരിസ് ഖബറിനരികിലേക്ക് നടന്നു. അടക്കാനാവാത്ത ദുഃഖം. കണ്ണീർ തുള്ളികൾ ഖബറിന് മുകളിൽ വീണ് ചിതറി. ഹാരിസ് നിയന്ത്രണം വിട്ടു. നിലവിളിച്ചു പോയി. ബന്ധുക്കൾ ഓടിയെത്തി. ഹാരിസിനെ അകത്തേക്ക് കൊണ്ടുപോയി ആശ്വസിപ്പിച്ചു. കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തു. മരുന്നുകൾ നൽകി, നല്ല നന്നായി പരിചരിച്ചു. ഒരു ഫലവുമുണ്ടായില്ല. ബന്ധുക്കൾ സംഭവങ്ങൾ വിവരിച്ചു. ഷൈബ ഇതെങ്ങനെ സഹിക്കും? അവർക്കിന്നും അബ്ദുൽ മുത്തലിബ് ഷൈബയാണ്. വൃദ്ധന്മാർ അബ്ദുള്ളയുടെ ഖബർ കണ്ടു നെടുവീർപ്പിട്ട് കൊണ്ടുപറഞ്ഞു, സൽമയുടെ പേരക്കുട്ടി. ഹാരിസ് ശക്തി വീണ്ടെടുത്തു. പതറിപ്പോകരുത്, ഇനിയും ഒരു യാത്രയുണ്ട്. ക്ഷീണം ഒടുങ്ങിയാൽ മടക്കയാത്ര, മക്കയിലേക്കുള്ള മടക്കയാത്ര. ബാപ്പ കാത്തിരിക്കുകയാണ്. ആമിനയും ഞാൻ വൈകുന്നില്ല. ഹാരിസ് ബന്ധുക്കളോട് യാത്ര ചോദിച്ചു. അവസാനമായി ഖബറിനരികിൽ വന്നു നിന്നു. ഒരിക്കൽ കൂടി കൊച്ചനുജനോട് യാത്ര പറഞ്ഞു. ഹാരിസ് മക്കയിലേക്ക് മടങ്ങി. യശ്രിബുകാർ ആ പോക്ക് നോക്കി നിന്നു. എങ്ങനെയാണ് ബാപ്പയെ നേരിടുക? ആമന എന്ന പെൺകുട്ടിയോട് എങ്ങനെയാണ് ഇക്കാര്യം പറയുക? വീണ്ടും പതറിപ്പോകുന്നു. ഒട്ടകം മുമ്പോട്ട് നീങ്ങി. മരിക്കുമ്പോൾ അബ്ദുള്ളക്ക് കഷ്ടിച്ച് ഇരുപത് വയസ്സേയുള്ളൂ. ആമിന അതിനേക്കാൾ പ്രായം കുറവുള്ള പെൺകുട്ടി. താൻ ഗർഭിണിയാണെന്ന തോന്നൽ തന്നെയില്ല. സാധാരണ ഗർഭിണികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളൊന്നും തോന്നുന്നില്ല. ഉറങ്ങുമ്പോഴാവട്ടെ ആനന്ദം നൽകുന്ന സ്വപ്നങ്ങൾ. ആരോ തന്നോട് സംസാരിക്കുന്നത് പോലെ ഒരു തോന്നൽ. തോന്നലല്ല, ശരിക്കും സംസാരിക്കുന്നു. നീ ഗർഭം ചുമന്നത് ഈ സമുദായത്തിന്റെ നായകനെയാകുന്നു. അശ ഒരു അശരീരി പോലൊരു ശബ്ദം കേട്ടപ്പോൾ ശരീരം കോരിത്തരിച്ചുപോയി. അതിമഹനീയമായ എന്തോ സംഭവിക്കാൻ പോകുന്നു. നിന്റെ കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ അസൂയാലുക്കളിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി അള്ളാഹുവിൻ്റെ കാവൽ തേടിക്കൊണ്ടിരിക്കണം. നിന്റെ കുഞ്ഞിന് മുഹമ്മദ് എന്ന് പേരിടണം. അനുഭൂതികൾ നിറഞ്ഞ ദിനരാത്രങ്ങൾ. ഒരിക്കൽ തന്നിൽ നിന്ന് ഒരു പ്രകാശം പുറപ്പെട്ടു, ശക്തമായ പ്രകാശം. ആ പ്രകാശത്തിൽ ബുസ്രായിലെ കൊട്ടാരത്തിൽ തനിക്ക് കാണാൻ കഴിഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ആനക്കലഹം ഒന്നാം വർഷത്തിലായിരുന്നു. ആനക്കലഹം, ആമുൽ ഫീൽ, ഗജവർഷം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അതുകൂടി മനസ്സിലാക്കിയിട്ട് നമുക്ക് തുടരാം. ആനക്കലഹത്തെക്കുറിച്ച് പറയും മുമ്പേ അബ്രഹത്തിനെ പറ്റി പറയണം. അബ്രഹത്തിനെ കുറിച്ച് പറയുമ്പോൾ യമൻ എന്ന രാജ്യത്തെക്കുറിച്ചും പറയണം. എല്ലാം കൂടി നമുക്ക് ചുരുക്കി പറയാം. യമൻ വളരെ മുമ്പ് തന്നെ ലോകപ്രസിദ്ധമായ നാടാണ്. അവിടെ പല രാജവംശങ്ങളും ഭരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ വിദേശികളും ഭരിച്ച ചരിത്രമുണ്ട്. കുറേ കാലം നജ്ജാഷി രാജാവിൻ്റെ കീഴിലായിരുന്നു. രാജാവ് യമൻ രാജ്യം ഭരിക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു. അയാളുടെ പേര് അറിയാത്ത് എന്നായിരുന്നു. അറിയാത്തിന്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അബ്രഹത്ത്. ഇരുവരും ക്രിസ്ത്യാനികൾ തന്നെ, പക്ഷേ സ്വഭാവത്തിൽ വളരെ വ്യത്യാസം. അറിയാത്ത് നല്ലവനായിരുന്നു, അബ്രഹത്ത് അഹങ്കാരിയും ദുഷ്ടനും ആയിരുന്നു. എല്ലാ അധികാരവും തനിക്ക് വേണമെന്ന ദുരാഗ്രഹമായിരുന്നു അബ്രഹത്ത്. യമൻ രാജ്യത്തെ സ്നേഹിച്ച അറിയാത്തിനെ അബ്രഹത്ത് കൊന്നുകളഞ്ഞു. അറിയാത്തിനെ വധിച്ച ശേഷം അബ്രഹത്ത് ഭരണം ഏറ്റെടുത്തു. അവൻ മക്കയിലെ കഅബയെക്കുറിച്ച് അറിഞ്ഞു. ഹജ്ജ് കാലത്ത് ധാരാളം ആളുകൾ മക്കയിൽ വരുന്നു, കഅബാലയം സന്ദർശിക്കുന്നു. അബ്രഹത്തിന് അസൂയ വന്നു. അതുപോലൊരു ദേവാലയം പണിയണം, ജനങ്ങളോട് ഇവിടെ വന്ന് ആരാധിക്കാൻ കൽപ്പിക്കണം, ആരും മക്കയിൽ പോകരുത്, മക്കയുടെ പ്രസിദ്ധി തൻ്റെ പട്ടണത്തിന് കിട്ടണം. അബ്രഹത്ത് കലാകാരന്മാരെ വരുത്തി, ആശാരിമാരെയും കെട്ടിട നിർമ്മാണ വിദഗ്ധരെയും വരുത്തി, ശില്പികളെ വരുത്തി വലിയൊരു ദേവാലയത്തിൻ്റെ പണി തുടങ്ങി. ശില്പസൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ദേവാലയം ഉയർന്നു വന്നു. ഈ വർഷം ഹജ്ജ് കാലത്ത് എല്ലാവരും ഇവിടെ വരണം, ആരും മക്കയിലേക്ക് പോകരുത്. നാട് മുഴുവൻ പ്രചാരം നടത്തി. അബ്രഹത്ത് കാത്തിരുന്നു. അക്കൊല്ലത്തെ ഹജ്ജ് കാലം വന്നു. എല്ലാവരും മക്കയിലേക്ക് തന്നെ പോയി. അബ്രഹത്ത് അപമാനിതനായി. അയാളുടെ കൽപ്പന ആരും വകവച്ചില്ല. ക്രൂരനായ അബ്രഹത്ത് പ്രതികാര ചിന്തയിൽ വെന്തുരുകി. തകർക്കണം, കഅബ തകർക്കണം, എന്നാലേ തൻ്റെ ദേവാലയത്തിലേക്ക് ആളുകൾ വരികയുള്ളൂ. വമ്പിച്ചൊരു സൈന്യത്തെ തയ്യാറാക്കി. മുമ്പിൽ ആനപ്പട. ധാരാളം ആനകൾ മക്കത്തേക്ക് നീങ്ങി. വഴി നീളെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടുള്ള യാത്ര. ധിക്കാരിയുടെ പട മക്കയുടെ അതിർത്തിയിലെത്തി. മക്കാ നിവാസികൾ ഭയവിഹ്വലരായി. അബ്രഹത്തിന്റെ വലിയ സൈന്യത്തെ നേരിടാനുള്ള കഴിവ് അബ്ദുൽ മുത്തലിബിനുണ്ടായിരുന്നില്ല. മക്കയുടെ നേതാവായ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്, ഇതിനെ അവൻ സംരക്ഷിക്കും, ഒരാൾക്കും ഇത് തകർക്കാനാവില്ല. അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ദേവാലയം, ഇത് തകർക്കാനാവില്ല. ആനപ്പട നീങ്ങി. കഅബാലയത്തിന് നേരെ പെട്ടെന്ന് ആകാശത്ത് ഒരു തരം പക്ഷികൾ പ്രത്യക്ഷപ്പെട്ടു. അവയുടെ ചുണ്ടിൽ ചെറിയ കല്ലുകൾ. ആ കല്ലുകൾ താഴേക്കിട്ടു. ആനകളും പട്ടാളക്കാരും മറിഞ്ഞു വീഴാൻ തുടങ്ങി. കല്ലുകൾ കൊണ്ടവരൊന്നും രക്ഷപ്പെട്ടില്ല. അബ്രഹത്തിന്റെ സൈന്യം ചിതറിയോടി. അബ്രഹത്ത് ജീവനും കൊണ്ടാടു ഓടുകയായിരുന്നു. ഈ സംഭവത്തെ ആനക്കലഹം എന്ന് വിളിക്കുന്നു. ഈ സംഭവം നടന്ന വർഷത്തെ ആമുൽ ഫീൽ എന്നും അറബികൾ വിളിക്കുന്നു. ആമുൽ ഫീൽ എന്ന പദത്തിന്റെ അർത്ഥം ഗജവർഷം എന്നാകുന്നു. ആമുൽ ഫീൽ ഒന്നാം വർഷം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു. റബിയുൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാത സമയത്ത്, ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ പതിനേഴ്. അതൊരു സാധാരണ പ്രസവം ആയിരുന്നില്ല. ധാരാളം അത്ഭുതങ്ങൾ ആ സമയത്ത് സംഭവിക്കുകയുണ്ടായി. ചുറ്റും കൂടിയ പെണ്ണുങ്ങൾ കുഞ്ഞിനെ കണ്ട് അതിശയപ്പെട്ടു പോയി. കുഞ്ഞിന്റെ ചേലാകർമ്മം ചെയ്യപ്പെട്ടിരിക്കുന്നു. കണ്ണിൽ സുർമ എഴുതിയിട്ടുണ്ട്. ശരീരത്തിൽ എണ്ണ പുരട്ടിയിരിക്കുന്നു. കൈ രണ്ടും നിലത്ത് കുത്തി തല ഉയർത്തിപ്പിടിച്ചാണ് കിടപ്പ്. ഇതൊരു അദ്ഭുത ശിശുവാണ്. ഇങ്ങനെ ഒരു കുട്ടി പ്രസവിക്കപ്പെടുമെന്ന് തൻ്റെ ജനതയോട് ആദം നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വന്ന പ്രവാചകന്മാർക്കെല്ലാം ഈ കുട്ടിയുടെ വരവിനെ കുറിച്ച് അറിയാമായിരുന്നു. എല്ലാ വേദഗ്രന്ഥങ്ങളിലും ഈ കുട്ടിയുടെ ആഗമനം അറിയിച്ചിട്ടുണ്ട്. കുട്ടി പിറക്കുന്നതിന് മുമ്പ് പിതാവ് മരണപ്പെട്ടിരിക്കുമെന്ന് വേദം പഠിച്ച പണ്ഡിതന്മാർക്കറിയാമായിരുന്നു. എന്തൊരഴക്, എന്തൊരു പ്രകാശം! പ്രസവ വിവരം അറിഞ്ഞ് അബ്ദുൽ മുത്തലിബ് ഓടിയെത്തി. കുഞ്ഞിനെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ആഹ്ലാദം. കുട്ടിയെ കോരിയെടുത്തു. കാബാലയത്തിലേക്കോടി. അവിടെയുണ്ടായിരുന്നവർ കുട്ടിയെ കണ്ടു. അവരും സന്തോഷത്തിൽ പങ്കുകൊണ്ടു. ഏഴാം ദിവസം അഖീഖ അറുത്ത്. അന്ന് വീട് നിറയെ ആളുകളായിരുന്നു. ബന്ധുക്കളൊക്കെ വന്നു. ഖുറൈശി നേതാക്കന്മാരെല്ലാം വന്നു. അവർക്കെല്ലാം വിഭവങ്ങൾ നിറഞ്ഞ സദ്യ. മുഹമ്മദ് എന്ന് പേരിട്ടു. അബ്ദുൽ മുത്തലിബിന് ധാരാളം മക്കളുണ്ടായിരുന്നുവല്ലോ. അവരിൽ പ്രസിദ്ധനായവർ ഹാരിസ്, അബൂ ത്വാലിബ്, അബ്ബാസ്, ഹംസ എന്നിവരാകുന്നു. മറ്റൊരു മകൻ അബൂലഹബ്. സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീ അബൂലഹബിന്റെ സമീപം ഓടിയെത്തി. വർദ്ധിച്ച സന്തോഷത്തോടെ അവൾ വിളിച്ചു പറഞ്ഞു, യജമാൻ അറിഞ്ഞോ, പ്രസവിച്ചു. അങ്ങയുടെ മരിച്ചുപോയ സഹോദരന്റെ ഭാര്യ പ്രസവിച്ചു. അങ്ങയുടെ മരിച്ചുപോയ സഹോദരന്റെ ഭാര്യ പ്രസവിച്ചു, ആൺകുട്ടി. ഏ, നേരാണോ നീ പറഞ്ഞത്? ഞാൻ കുഞ്ഞിനെ കണ്ടില്ലേ കണ്ടിട്ടല്ലേ വരുന്നത്? എനിക്ക് സന്തോഷം അടക്കാനാവുന്നില്ല. ആഹ്ലാദം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി വരികയായിരുന്നു യജമാനനോട് ഇക്കാര്യം പറയാൻ. അബൂലഹബ് സന്തോഷം കൊണ്ട് മതിമറന്നു. സുവൈബത്തെ, ഈ സന്തോഷ വാർത്ത അറിയിച്ചതിൻ്റെ പേരിൽ നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. സുവൈബത്തിന്റെ സന്തോഷത്തിന് അതിരില്ല. ഈ കുഞ്ഞ് കാരണമാണല്ലോ താൻ അടിമത്തത്തിൽ നിന്ന് മോചിതയായത്. കുഞ്ഞിനോടുള്ള സ്നേഹം വർദ്ധിച്ചു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. പ്രവാചകന്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട ഒരുപാട് അത്ഭുത സംഭവങ്ങളൊക്കെ പറയാനുണ്ട്. ആ ഭാഗങ്ങളിലേക്ക് കടന്നാൽ ഇത് വളരെ നീണ്ടുപോകും എന്നതുകൊണ്ട് കൂടുതൽ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഇനി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഹമ്മദ് എന്ന കുഞ്ഞിന് മുലയൂട്ടാൻ ഹലീമ ബീവി വരുന്ന സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള ഭാഗങ്ങളിലൂടെയൊക്കെ നമുക്ക് ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. ചരിത്രത്തിൻ്റെ നാലാം ഭാഗവുമായി നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.